ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവകരുണയുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ചിന്തകളാണല്ലോ ദിവസങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് വെളിപ്പെടുത്തുന്നുണ്ട്, വിശ്വാസത്തോടെ മാനവകുലം എൻ്റെ കരുണയിൽ അണയാതെ അവർക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കില്ല എന്ന്. ഈ വർഷം ഏപ്രിൽ മാസം ഏഴാം തീയതി, അതായത് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് സഭ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ തിരുനാളിൽ മറ്റൊരു തിരുനാളിന് നൽകാത്ത അനേകം സവിശേഷതകളാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഈശോ പറയുന്നു, ഈ തിരുനാളിൽ എൻ്റെ കരുണയുടെ സമുദ്രത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ എൻ്റെ കരുണയുടെ മഹാസമുദ്രം ഞാൻ ഒഴുക്കപ്പെടും. അന്നേ ദിവസം കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവകരുണയുടെ ഛായാചിത്രത്തെ വണങ്ങി ഒരു കുഞ്ഞു കാരുണ്യ പ്രവൃത്തിയെങ്കിലും ചെയ്ത് പരിശുദ്ധ മാർപ്പാപ്പായുടെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കുന്ന ഒരു ആത്മാവിന് ദുഃഖവെള്ളിയാഴ്ച മുതൽ ഒൻപത് ദിവസത്തെ നൊവേന ചൊല്ലി ഈ തിരുനാളിന് ഒരുങ്ങുന്ന ഒരു ആത്മാവിന് ഈശോ വെളിപ്പെടുത്തുകയാണ്, മാമോദിസയ്ക്ക് തത്തുല്യമായിട്ടുള്ള ഒരു വിശുദ്ധിയെ ആത്മാവിൻ്റെ മേൽ നിറയുന്നുവെന്ന്. ആത്മാവ് സർവ്വകടങ്ങളുടെയും പാപങ്ങളുടെയും ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. അനുതാപാർദ്രമായ ഹൃദയത്തോടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെയും തെറ്റുകളെയും പാപാവസ്ഥകളെയും ബലഹീനതകളെയും ഒക്കെ മനസ്സിലാക്കി ഒരു വിശുദ്ധ ജീവിതം നയിക്കുക എന്നുള്ള വലിയ ദാഹത്തോടെ കരുണയുടെ ആഴങ്ങളിലേക്ക് ചേർന്നിരുന്ന് ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്ന വലിയ ബോധ്യത്തോടെ ദൈവകരുണയിൽ ശരണപ്പെട്ടാൽ, ദൈവകരുണയുടെ തിരുനാളിൽ അതിൻ്റെ പ്രാധാന്യത്തിൽ സഭ നമുക്ക് അനുശാസിക്കുന്ന ആ വലിയ ബോധ്യങ്ങളിൽ ആ തിരുനാൾ ആഘോഷിച്ചാൽ നമ്മുടെ ജീവിതത്തെ കർത്താവ് വീണ്ടും ഒരു പുതിയതാക്കി ആത്മാവിൻ്റെ പരിശുദ്ധിയെ വീണ്ടും ഒരു എന്താണ് അതായത് മാമോദീസയ്ക്ക് തത്തുല്യമായ ഒരു പരിശുദ്ധിയിലേക്ക് നയിക്കുന്നുവെന്നാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കാൻ നമുക്ക് ലഭിക്കുന്ന ചിന്തകൾ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഖണ്ഡികയിൽ ഈശോ പഠിപ്പിക്കുകയാണ്, ഏറ്റവും വലിയ പാപിക്കാണ് എൻ്റെ കരുണയിൽ അഭയം തേടുവാനുള്ള ഏറ്റവും വലിയ അവകാശം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ദയനീയ അവസ്ഥ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈശോ പഠിപ്പിക്കുകയാണ്, ഒരാത്മാവിന്റെ ദയനീയത എത്ര അധികമാണോ അത്രയും ശക്തമാണ് കരുണയ്ക്ക് ആ ആത്മാവിൻ്റെ മേലുള്ള അവകാശം. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ എത്ര ദയനീയമാണെങ്കിലും, എത്ര പാപാവസ്ഥയിൽ നിറഞ്ഞതാണെങ്കിലും, ഇനി മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രത്യാശയില്ലാത്ത അവസ്ഥയിലാണെങ്കിലും ദൈവകരുണയിലേക്ക് പരിപൂർണമായി ശരണപ്പെടുന്ന ഒരു ആത്മാവിന് കർത്താവ് പറയുക, നിന്റെ ബലഹീനതയും ദയനീയതയും പാപാവസ്ഥയും എത്രമാത്രമാണോ അത്രമാത്രം നിനക്ക് എൻ്റെ കരുണയിൽ ശരണപ്പെടാനുള്ള അവകാശമുണ്ട്. കാരണം ഏറ്റവും വലിയ പാപിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ കരുണയുടെ ആഴങ്ങൾ ഏറ്റവും അധികമായി തുറന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ വീണ്ടും നമുക്ക് കർത്താവിന്റെ വചനം പറയുന്ന പോലെ യുവാക്കൾ പോലും ശക്തിയേറ്റ് വീണേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചു വരും. അതിനുള്ള എല്ലാ കൃപയും കർത്താവ് നമുക്ക് തരുന്നു. ഈ തിരുനാളിനെ കുറിച്ച് ആഴമായി മനസ്സിലാക്കി നമുക്കിതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ അനുഗ്രഹിച്ച നല്ലൊരു ദിവസം പ്രത്യേകം എല്ലാവർക്കും നേരുന്നു. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.